സ്വപ്നതുല്യമായിരുന്നു I P L രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജസ്ഥാൻ റോയൽസിൻ്റെ തുടക്കം. ആദ്യം കളിച്ച ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് ഒരെണ്ണത്തിൽ മാത്രമാണ് രാജസ്ഥാൻ പരാജയപ്പെട്ടത്. പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനക്കാരായി തന്നെയാകും രാജസ്ഥാൻ പ്ലേ ഓഫിലെത്തുകയെന്നും ഈ സീസണിൽ ആദ്യം പ്ലേ ഓഫ് ഉറപ്പിക്കുക രാജസ്ഥാനായിരിക്കുമെന്നെല്ലാം ആരാധകർ കരുതി. എന്നാൽ പിന്നീട് കണ്ടത് രാജസ്ഥാൻ പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. തുടർച്ചയായ നാല് മത്സരങ്ങളിലാണ് സഞ്ജു നയിക്കുന്ന ടീം പരാജയപ്പെട്ടത്. ഇതോടെ രാജസ്ഥാനെ പിന്തള്ളി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പോയിന്റ് ടേബിളിലെ ഒന്നാം സ്ഥാനത്തേക്കെത്തി. ഈ സീസണിൽ ആദ്യം പ്ലേ ഓഫ് യോഗ്യത നേടുന്ന ടീമായും കൊൽക്കത്ത മാറി. നിലവിൽ പ്ലേ ഓഫ് ഉറപ്പിച്ച രാജസ്ഥാൻ റോയൽസ് രണ്ടാം സ്ഥാനത്താണെങ്കിലും ആ രണ്ടാം സ്ഥാനം ഉറപ്പിക്കാനായിട്ടില്ല. ശേഷിക്കുന്ന അവസാന മത്സരം ഒന്നാം സ്ഥാനം ഉറപ്പിച്ച കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയാണ്. ആ മത്സരത്തിൽ ഒരു വിജയം അനിവാര്യമാണ് രാജസ്ഥാൻ റോയൽസിന്. കാരണം പ്ലേ ഓഫിലെ മത്സരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവർക്ക് വിജയവഴിയിലേക്ക് തിരിച്ചെത്തി ആത്മവിശ്വാസം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനക്കാരായാൽ പ്ലേ ഓഫിൽ അവർക്ക് രണ്ട് മത്സരങ്ങളുടെ അഡ്വാൻറ്റേജ് ലഭിക്കും. ഇതിനെല്ലാം വേണ്ടത് രാജസ്ഥാന്റെ അവസാന ഗ്രൂപ്പ് മത്സര പോരാട്ടത്തിൽ കൊൽക്കത്തയെ പരാജയപ്പെടുത്തുകയാണ്. എന്നാൽ രണ്ടാം സ്ഥാനം ഉറപ്പിക്കുകയും പ്ലേ ഓഫിൽ കൊൽക്കത്തക്കെതിരെ തന്നെ അവർക്ക് ഏറ്റുമുട്ടുകയും ചെയ്യാം. പരാജയപ്പെടുകയാണെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെയും സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെയും റിസൾട്ടുകൾക്കനുസരിച്ചിരിക്കും. നിലവിൽ പതിനാറ് പോയിന്റുള്ള രാജസ്ഥാൻ അവസാന മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ ഹൈദരാബാദ് അവരുടെ അവസാന മത്സരത്തിൽ വിജയിക്കുകയും ചെയ്താൽ പതിനേഴ് പോയിന്റോടുകൂടി ഹൈദരാബാദ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കും. ഇനി രാജസ്ഥാനും ഹൈദരാബാദും പരാജയപ്പെട്ട് ചെന്നൈ സൂപ്പർ കിങ്സ് വലിയ മാർജിനിൽ വിജയിച്ചാൽ നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനു രണ്ടാം സ്ഥാനം നേടാൻ സാധിക്കും. ഇവിടെ രാജസ്ഥാൻ വിജയം നേടുകയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കേണ്ടതില്ല, രണ്ടാം സ്ഥാനം ഉറപ്പിച്ച് പ്ലേ ഓഫിലേക്ക് കടക്കാം. പരാജയപ്പെടുകയാണെങ്കിലും നേരിട്ട് കടക്കാം. അതിന് സി എസ് കെയും ഹൈദരാബാദും അവരുടെ അവസാന മത്സരത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. രാജസ്ഥാന്റെ തുടർച്ചയായുള്ള പരാജയങ്ങൾക്ക് പല കാരണങ്ങളും നിരീക്ഷകർ പറയുന്നുണ്ട്. മധ്യനിരയിൽ രാജസ്ഥാന്റെ പ്രധാനിയായിരുന്നു ഷിംറോൺ ഹെറ്റ്മയർ. എന്നാൽ ഹെറ്റ്മറുടെ പരിക്ക് മിഡിൽ ഓർഡറിൽ രാജസ്ഥാനെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. മിന്നും ഫോമിലുണ്ടായിരുന്ന ബട്ട്ലർ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിയതും ടീമിന് തിരിച്ചടിയായി. മുൻ രാജസ്ഥാൻ താരം കൂടിയായ ഷെയ്ൻ വാട്സൺ സഞ്ജുവിന്റെയും ടീമിന്റെയും വീഴ്ചയിൽ പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. രാജസ്ഥാന്റെ തുടക്കം എന്നെ അത്ഭുതപ്പെടുത്തിയതായിരുന്നു. ഒരു ദൗർബല്യവുമില്ലാതെ ഉയരത്തിൽ പറക്കുകയായിരുന്നു അവർ. വേണ്ടപ്പോൾ വേണ്ട രീതിയിൽ കളിക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവർക്ക് ആ മൊമെന്റം നഷ്ടമായിട്ടുണ്ട്. ഒരാൾ പോലും പൊരുതാൻ തയ്യാറാകുന്നില്ല. സഞ്ജു സാംസണാണ് നായകൻ. എല്ലാവരും പൊരുതാൻ അദ്ദേഹം ആഗ്രഹിക്കും. പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിൽ ആവേശ് ഖാനും റിയാൻ പരാഗും അവരുടെ ജോലി ചെയ്തു. പക്ഷേ അവർക്ക് പുറമെ ഒരാളും ഉണ്ടായിരുന്നില്ല. ഇത് ഒതുങ്ങിയിരിക്കാനുള്ള സമയമല്ല എന്നുമാണ് വാട്സൺ പറഞ്ഞത്. ഇത് തന്നെയാണ് സഞ്ജു സാംസണും പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം പറഞ്ഞത്. ഒരുപാട് മാച്ച് വിന്നിംഗ് താരങ്ങളുള്ള ടീമാണ് രാജസ്ഥാൻ. എല്ലാവരും അവരുടെ കഴിവിനൊത്ത് ടീമായിട്ട് ഉയരേണ്ടതുണ്ട് അവർക്ക്. എങ്കിൽ മാത്രമാണ് ഇനി വിജയങ്ങൾ കരസ്ഥമാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുക. ആ കിരീടം സ്വന്തമാക്കണമെങ്കിൽ ഇനി മത്സരങ്ങൾ കുറച്ചുകൂടി കടുപ്പമായിരിക്കും. സഞ്ജുവിനും രാജസ്ഥാനും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.